നമസ്കാരം. സൗദി അറേബ്യയിലേക്ക് തൊഴിൽ അവസരവുമായി കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ odapack സൗദി അറേബ്യൻ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് കൺസൾട്ടന്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒഴിവുകളിലാണ് നിയമനം നടക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളിലും ക്ലിനിക്കുകളിലുമായിരിക്കും ജോലി ചെയ്യേണ്ടി വരിക. തിരഞ്ഞെടുക്കപ്പെടുന്നവർ emergency, I C U, N I C U, P I C U, plastic surgery, vascular surgery വിഭാഗങ്ങളിലായി പ്രവർത്തിക്കണം. എം ബി ബി എസിന്റെ കൂടെ M S, M D, D N ബിയുമാണ് യോഗ്യതയായി ചോദിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയം ഉണ്ടാകണം. പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ശമ്പളം നിശ്ചയിക്കുക. അപേക്ഷകരുടെ ഏറ്റവും കുറഞ്ഞ പ്രായപരിധി അൻപത്തിയഞ്ച് വയസ്സാണ്. ഇന്റർവ്യൂ തീയതിയും സ്ഥലവും പിന്നീട് അറിയിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ അപ്ഡേറ്റ് ചെയ്ത ബയോഡേറ്റയും ആധാർ, ഫോട്ടോ, അതുപോലെ തന്നെ പാസ്പോർട്ട്, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, രജിസ്ട്രേഷൻ ആൻഡ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ടിനോ അതിനു മുൻപോ ഡോക്ടേഴ്സ് ടു സൗദി അറേബ്യ എന്ന തലക്കെട്ടോടെ അയക്കേണ്ടതാണ്. അയക്കേണ്ട മെയിൽ I D ചുവടെ കാണിക്കുന്നതാണ്. അതേസമയം തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ, അതായത് എൻ ബി എഫ് സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ ബിസിനസ് ക്ലിനിക്കിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് ജനുവരി പത്ത് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇമെയിൽ, ഫോൺ എന്നിവ മുഖാന്തരം പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് നാല്, എട്ട് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് അഞ്ച് എട്ട് ആറ് ഏഴ് ഏഴ് എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. പ്രവൃത്തി ദിനങ്ങളിൽ ഓഫീസ് സമയത്താണ് ഇവിടെ വിളിക്കേണ്ടത്. പ്രവാസികൾക്കും നാട്ടിൽ തിരിച്ചെത്തിയവർക്കും ബിസിനസ് സംരംഭങ്ങളോ സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിനോ നിലവിലുള്ള വിപുലീകരണത്തിനും വേണ്ടി ഇത് സഹായകരമാകുന്നതാണ്. ഉചിതമായ സംരംഭക പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിനും ബാങ്ക് വായ്പകളുടെ സാധ്യതകൾ, അതുപോലെ തന്നെ നോർക്ക റൂട്ട്സ് വഴി നൽകി വരുന്ന സേവനങ്ങൾ എന്നിവ സംബന്ധിച്ചും അവബോധം നൽകുന്നതിന് ലക്ഷ്യമിട്ടാണ് ബിസിനസ് ക്ലിനിക്ക് സംഘടിപ്പിക്കുന്നത്. പ്രവാസി സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം നോർക്ക സെന്ററിൽ പ്രവർത്തിക്കുന്ന ഏകജാലക സംവിധാനമാണ് എൻ ബി എഫ് സി. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത്, ഇത് ഇന്ത്യയിൽ നിന്നും വിളിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പർ വിദേശത്തു നിന്നും വിളിക്കുന്നവർ ഈ നമ്പറുമായി ബന്ധപ്പെടേണ്ടതാണ്. മിസ് കോൾ സർവീസാണിത്, തിരിച്ചു വിളിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അതിലൂടെ അറിയുന്നതായിരിക്കും. ഞാൻ ജോലി സംബന്ധമായി മാറുന്നതും അല്ലെങ്കിൽ ജോലി പുതിയ ജോലി നേടുന്നതിനും ഉപകാരപ്പെടും എന്ന് കരുതുന്നു ഈ വീഡിയോ.